ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനും നന്ദുമോളും അമ്മയും കൂടി ഉത്സവത്തിന് പോവാണ് കേട്ടോ. രാവിലെ അമ്പലത്തിലൊന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഞങ്ങളെ നാട്ടിൽ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ ഒരു വ്ളോഗാണേ. അപ്പോൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. അവിടെ പോയി തൊഴുതു, ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇതാ നേരെ മീൻ വാങ്ങാൻ വന്നതാട്ടോ. മീൻ വാങ്ങാൻ വന്നിട്ട് ഇവിടെ ലോഡ് ഇറക്കണേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു എട്ട് മണി എട്ടേകാലായിട്ടേ ഉള്ളൂ കേട്ടോ. അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു. അവിടെ പൂരിയും ബാജിക്കറിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ മീൻ വാങ്ങാൻ നേരെ വന്നതാണ്. പോകുന്ന വഴിക്ക് മീൻ വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ. നായ്ക്കുട്ടികൾക്കൊന്നും രാവിലെ ഫുഡ് കൊടുക്കാൻ മീൻ മീൻ കറിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാ ആളിവിടെ ഇറക്കണേ ഉള്ളൂ. അപ്പം നമുക്ക് ആഷിക്ക് എന്താ പറയണതെന്ന് വെച്ചാൽ, ചെറിയ അയലയാകുമ്പം വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല ചേച്ചിയെ, വലിയത് കൊണ്ടുപോയിക്കോന്നൊക്കെയാണ് പറയണത് കേട്ടോ. അയലൊക്കെ ഇപ്പം നല്ല വിലയാണ്, ഒരു കിലോന് ഇരുന്നൂറ് രൂപയാണെന്നൊക്കെയാണ് ആൾ പറയണത്. അപ്പം ഞാൻ പറഞ്ഞു വലിയ അയില വേണ്ട, എന്തായാലും ചെറുത് മതി എന്ന് പറഞ്ഞു. പക്ഷേ നൂറ് രൂപയ്ക്ക് വലിയ അയില കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വലിയ അയില തന്നെ വാങ്ങിട്ടോ. പിന്നെ അതാ സൂതണ്ട്, ചെമ്മി, വലിയ ചെമ്മിയാണ്. പിന്നെ ഇതെന്താ മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. രാവിലെ തുടങ്ങും കേട്ടോ ഇവിടെ കച്ചവടം. രാവിലെ തുടങ്ങിയിട്ട് ഒരു ഒരു മണി ഒന്നേകാല് വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഒരു പൂട്ടും, പിന്നെ വൈകുന്നേരം വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അത് ഞങ്ങളെ മണ്ണൂർ വടക്കുംപാട് റോഡിൻ്റെ അവിടെ പഴയ ബാങ്കിലാണ് കേട്ടോ ഈ കച്ചവടം. അത് വലിയൊരു മത്തിയാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ രാവിലെ വീട്ടിലേക്ക് ഫ്രഷ് മീൻ വാങ്ങണമെങ്കിൽ ഇവിടെയാണ് കേട്ടോ വരിക. നല്ല ഏതൊരു ഐറ്റംസ് മീനും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് കറി വെച്ച് ചോറ് വെച്ച് തുണിയൊക്കെ അലക്കാണ്ട് അതൊക്കെ അവിടെ വെച്ചിട്ടാണ് അമ്പലത്തിൽ വേഗം രാവിലത്തെ ചായക്കടിയും കാര്യങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞേരെ പോയത്. അപ്പം ഇനി ഇത് വീട്ടിലെത്തണം. ഇതാ അയില വാങ്ങിട്ടോ, നാല് അയില നൂറ് രൂപയ്ക്ക് അടിപൊളി അയില കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല ഉഷാറായിട്ട് മല്ലിമുളകിട്ടൊന്ന് വെക്കണം. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ അമ്പലത്തിലേക്ക് പോകും. നായ്ക്കുട്ടികൾ പട്ടിണിയാവരുത്. പിന്നെ അതുമല്ല എൻ്റെ അമ്മ വൈകുന്നേരം വരുമല്ലോ പണി കഴിഞ്ഞിട്ട്, അപ്പോൾ അമ്മയ്ക്കും വേണ്ടേ. അങ്ങനെ എന്തായാലും നൂറ് രൂപയ്ക്ക് നാല് അയിലയും വാങ്ങി ഞാൻ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ അതാ വീട്ടിലെത്തി. ഇനി ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ നമ്മളൊരു സബ്സ്ക്രൈബർ അയച്ച ഗിഫ്റ്റാണ് കേട്ടോ ഈ ചുരിദാർ. അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, അതാണ് രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ഇട്ടതേ. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ചോറിന് വെള്ളം വെച്ചു, വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്ന് ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണേ, വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇതാ മീനൊന്ന് കഴുകി മുറിച്ചെടുക്കണം. അപ്പോഴേക്കും കറണ്ടിനിന്ന് ഭയങ്കര ഒരു കളിയാട്ടോ. കറണ്ട് പോയും വന്നും കളിക്കുക. കുറച്ച് തുണി എടുത്തിട്ട് ഞാൻ മെഷീനിലിടാൻ വിചാരിച്ചു. പണി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ്. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയാൽ മെല്ലെ നടന്ന് പോകാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് അയലൊക്കെ മുറിച്ച് ഞാൻ കറിയൊക്കെ അടുപ്പത്താക്കിയിട്ടോ. നല്ല മല്ലിമുളകിട്ടൊരു നല്ല അടിപൊളിയൊരു അയലക്കറിയാണേ. കുഴപ്പമില്ലാത്തൊരു മീനാണ്. എന്തായാലും അത് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ മാറ്റി വെച്ചു. ഞങ്ങളിതാ വീണ്ടും പോയിട്ട് അമ്പലത്തിലേക്ക്. അപ്പം നല്ല തിരക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ഒരു മണീൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തീനെ. സദ്യക്കുള്ള തിരക്ക് തുടങ്ങിയാണ്. ഇതാ ഇപ്പം നേരെ ഇലയിട്ട് ഉപ്പ് വിളമ്പി പായസവും വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. പായസമൊക്കെ നേരത്തെ വിളമ്പൽ തുടങ്ങി. പിന്നെ ഇതാ അവിയൽ വന്ന്, കാബേജ് ഉപ്പേരി, പിന്നെ പച്ചടി, പപ്പടം ഒക്കെ വന്നിട്ടാ. ഇനി ഇതാ ചോറ് വന്നിണ്, ഇനി സാമ്പാർ. അപ്പം അടിപൊളി ഒരു ചെറിയ തോതിൽ നല്ലൊരു അടിപൊളി സദ്യ തന്നെയാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ വിളമ്പാനൊക്കെ നമ്മളെ സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽപ്പുണ്ട് അവിടെ, മാതൃസമിതിയിലെ അംഗങ്ങളാണ്. പിന്നെ ഇതാ പുളിങ്കറി വന്ന്, പുളിങ്കറിയും കൂടി കിട്ടിയപ്പോൾ നമ്മളെ സദ്യ അത്യാവശ്യം ഉഷാറായി. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പുറത്തേക്ക് വന്ന് കാവിൻ്റെ അവിടെ നിൽക്കുക കേട്ടോ. കാരണം രാത്രിയിൽ എന്താണ് തിറ കാണാൻ വരണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തിറ കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇതിപ്പം വൈകുന്നേരം ആവണ സമയത്ത് ഒരു രണ്ടര മൂന്ന് മണിക്കൊരു തിറയുണ്ട്. ആ തിറ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഫുഡൊക്കെ കഴിച്ച് വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനും അവിടെ ഇരുന്ന് ഏതായാലും കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നന്ദുമോളും നമ്മുടെ മാമൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ അത് കയ്യിലുള്ളത്, ചെറുതാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. നന്ദുമോളെ കണ്ടാൽ പിന്നെ നന്ദുമോൾ എടുത്ത് കൊണ്ട് നടന്നോളൂ. അപ്പോൾ ഓൻ്റെ അമ്മ അവിടെ ചോറുണ്ണാൻ പോയ സമയത്തിന് നമ്മളത് ഓനെ വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അവന് ചോറ് പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ വരിയിലൊക്കെ നിന്ന് ചോറ് തിന്നാൻ പോയിട്ടുണ്ട്. അതുവരെ കുറച്ച് നേരം ഒന്ന് നോക്കി കൊടുക്കണം. അപ്പോൾ അതാ ഞാനിങ്ങനെ കയ്യിലെടുത്ത് കളിക്കട്ടോ. ഭയങ്കര കരച്ചിലൊക്കെ വരുന്നുണ്ട് ആൾക്ക്. ഇങ്ങനെ ആക്കണമെന്നും ഇഷ്ടമല്ല, ആളങ്ങനെ നമ്മൾ കൊണ്ടെടുക്കണം, അതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മുടെ മുത്തപ്പൻ, ഗുരുമുത്തപ്പൻ വെള്ളാട്ട് തുടങ്ങിയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ കളിച്ചോണ്ട് വരികയാണ്. സംഭവമൊക്കെ ഇങ്ങനെ കുട്ടിക്കാലം മുതലേ ഞാൻ ലൈവുകളിലൊക്കെ പറയലുണ്ട്, കുട്ടിക്കാലം മുതലേ ഈ തിറ കാവ് അതിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ കാവിലൊക്കെ അമ്മമ്മയൊക്കെ ഉള്ള സമയത്ത് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ പോവൽ. ഇന്നും ഞാൻ രാവിലെ വരെ തിറ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് വൈകുന്നേരത്തിന് വീണ്ടും അങ്ങോട്ട് പോയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ വല്ലാത്തൊരു അസ്വസ്ഥത, വയ്യായ്കയൊക്കെ, ഉറക്കമൊഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര ഒരു മണി വരെ ഞാനും അനീഷേട്ടനും അവിടെ തിറയൊക്കെ കണ്ടിരുന്ന്. പിന്നെ രാത്രിയിൽ എനിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം, കുറേ നേരം ഉറക്കമൊഴിഞ്ഞാൽ വയറിനൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ പോന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ ആ ചെണ്ടക്കാർ അവിടെ അവരുടെ ആരോ കുട്ടിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചെണ്ടയൊക്കെ കൊട്ടിയിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഗുരുമുത്തപ്പൻ വെള്ളാട്ടമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ വേറെ തിറയുണ്ട്, ഒരു വേറൊരു വെള്ളാട്ടം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മണി തന്നെ ആയിട്ടുണ്ട്. ഇവിടെ കുറച്ച് വർഷം ഇതിൻ്റെ മുന്നേ ഉത്സവമൊക്കെ ഇല്ലാണ്ടിരുന്നേനി കേട്ടോ. പിന്നെ ഇപ്പോൾ ഉത്സവം തുടങ്ങിയിട്ട് ഒരു മൂന്നാല് വർഷം വീണ്ടും ആയി. കഴിഞ്ഞ വർഷം പോകാനും പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരുപാട് മുന്നേ കാണൽ തുടങ്ങിയൊരു അമ്പലമാണ്. ഇതിൻ്റെ നേരെ ബാക്കിലായിരുന്നു എൻ്റെ അമ്മൂമ്മയൊക്കെ നമ്മളെ പണ്ടത്തെ കയറിൻ്റെയൊക്കെ ഒരു പണിയുണ്ട്, റാട്ടപ്പണി എന്ന് പറയും. അത് ഇതിൽ കൂട്ടുകാർക്ക് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. കയറ് പിരി പണിയാണ് കേട്ടോ അത്, ഒരു മിഷൻ മേലിങ്ങനെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇതാ എന്തായാലും ഈ തിറ കണ്ടു കുത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത തിറയും വന്നു കേട്ടോ. ആ തിറയും കൂടി കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോഴേക്കും അനീഷേട്ടൻ വന്നിട്ട് നന്ദുമോളെയും അമ്മേനെയും കൊണ്ടുപോയി കേട്ടോ. ഞാൻ ഇതും കൂടി കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ച് കാണാൻ വേണ്ടി ഇരുന്നതാണ്. ഇത് വേറൊരു വെള്ളാട്ടാണേ. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.